A C C A national level പരീക്ഷയിൽ ഒന്നാം റാങ്ക് എന്ന നേട്ടവും പെരിന്തൽമണ്ണയ്ക്ക്. പെരിന്തൽമണ്ണ പ്രൊഫിൻസിലെ വിദ്യാർത്ഥിയാണ് ഈ മികച്ച പ്രകടനം കൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ചത്. മലപ്പുറം ജില്ലയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇങ്ങനൊരു റാങ്ക് ജില്ലയിലേക്ക് എത്തുന്നത്.
ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു മാർക്കും റാങ്കും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയത്. ഇതിലിപ്പോൾ മേജർ റോള് ഫാക്കൽറ്റീസിനും അതേപോലെ പ്രൊ പ്രൊഫിൻസിനും ഉണ്ട്. നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഡൗട്ട് ക്ലിയർ ചെയ്യണതിലാണെങ്കിലും പിന്നെ അതേപോലെ ബാക്ക് സപ്പോർട്ട്, അതായത് നമ്മൾ ഏത് നേരത്തും വേണമെങ്കിലും നമുക്ക് ഡൗട്ട് ചോദിച്ച് ക്ലിയർ ചെയ്യാനുള്ള ഒരു ഫ്രീഡം നമുക്കുണ്ട്.
ഈ ഒരു നേട്ടത്തെ ഒട്ടും ചെറുതായി കാണേണ്ട. തുടർച്ചയായ പരിശ്രമത്തിലൂടെയാണ് അനസിന് ഈ വിജയം കൈവരിക്കാനായത്. പെരിന്തൽമണ്ണ പ്രൊഫിൻസ് ക്യാമ്പസിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് അനസ് അബ്ബാസ് വല്ലപ്പുഴ സ്വദേശിയാണ്.
അനസിനെ കുറിച്ച് പറയാനാണെങ്കിൽ പ്ലസ് ടു പ്ലസ് ടുവിൽ ഒരു എ പ്ലസും ഇല്ല, ഒരു ആവറേജ് സ്റ്റുഡന്റ് ആയിരുന്നു. അതിൽ നിന്നാണ് അവന് ഒരു എ സി സി എ പോലത്തെ ഒരു കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സ്, അത് എ സി സി എന്റെ പ്രത്യേകത ഓൾ ഇന്ത്യ ലെവൽ മാത്രമല്ല, വേൾഡ് വൈഡിലുള്ള എക്സാം ആയിരുന്നു. അതിൽ ഒരു വേൾഡ് റാങ്ക് തന്നെ കിട്ടാൻ കാരണമായത് അവന്റെ ഒരു എഫേർട്ട് മാത്രമാണ്.
ഈ തിളക്കമാർന്ന ഫസ്റ്റ് റാങ്കിന് പുറമെ കഴിഞ്ഞ വർഷം പത്തിലേറെ ഓൾ ഇന്ത്യ റാങ്കുകളും പ്രൊഫിൻസിലെ വിദ്യാർത്ഥികൾ സ്വന്തമാക്കിയിട്ടുണ്ട്.